ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല നെയ്യപ്പം ഉണ്ടാക്കിയാലോ? അപ്പം ഇതിനു വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പോളം പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊരു 4 മണിക്കൂറോളം വെള്ളത്തിൽ കുതിർത്തി വെച്ചിരിക്കുന്ന പച്ചരിയാണ്. ഇതിലേക്ക് ഞാനൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. കുതിർത്ത് വെച്ചിരിക്കുന്ന പപ്പടം. ഇത് ഒരെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു പപ്പടം വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറുപഴമാണ്. ഇനി ഇതിലേക്ക് ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പപ്പടം ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം ഇനി വേറെ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ശർക്കരപ്പാനിയുടെ വെള്ളത്തിലാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കാൻ പോകുന്നത്. ഒരു അര ടീസ്പൂണോളം മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ്ഡ് ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. ഈ സമയത്ത് കൺസിസ്റ്റൻസി കൂടുതലാണെങ്കിൽ നമുക്ക് കുറച്ച് പുട്ടുപൊടി ഇട്ടിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ മധുരം നോക്കണം. ഇനി ഇതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നന്നായിട്ട് നെയ്യിൽ കിടന്നിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ അതേ റെഡ് നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറുത്ത എള്ളാണ്. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഒരുപാട് ലൂസായിട്ടുള്ള മാവാവരുത്. ലൂസ് കൂടുതലാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തരിതരിപ്പുള്ള പുട്ടുപൊടി ചേർത്തിട്ട് നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി ശരിയാക്കിയെടുക്കാം. ഇനി ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 4 മണിക്കൂറോളം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എത്ര കൂടുതൽ സമയം റെസ്റ്റ് ചെയ്ത് വെക്കുന്നോ അത്രയും അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് തിളച്ച വെളിച്ചെണ്ണയിൽ ഒഴിച്ചിട്ട് ഓരോ അപ്പവും പൊരിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ തീ കിടക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമിലാക്കി കഴിഞ്ഞാൽ നെയ് അപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ നല്ല പപ്പടം പോലെ നന്നായിട്ട് പൊന്തി ഉള്ളൊക്കെ വെന്ത് വരും. ഇനി ഒരു സൈഡ് മൊരിഞ്ഞു കഴിഞ്ഞാൽ പതിയെ മറ്റേ സൈഡും കൂടി നമുക്ക് മൊരിച്ചെടുക്കാം. പപ്പടം ചേർത്ത് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെ നന്നായിട്ട് പൊന്തി വരുന്നത്. പപ്പടത്തിൻ്റെ അളവ് ഒരിക്കലും കൂടാൻ പാടില്ല കേട്ടോ. അത് നമ്മളെടുക്കുന്ന അരിക്കനുസരിച്ചിട്ട് ഏകദേശം ഒരു പപ്പടം തന്നെ ഇട്ടാൽ മതി. നന്നായിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് രണ്ട് സൈഡും മൊരിച്ചെടുത്തതിന് ശേഷം ചട്ടിയിൽ നിന്ന് മാറ്റുക. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നെയ്യപ്പം റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.